അപ്പോൾ നമ്മൾ English പഠിക്കുന്നതിൻ്റെ ഈസി ആയിട്ട് പഠിക്കുന്നതിൻ്റെ ഒരു സീരീസാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Part eight ആണ്. പാർട്ട് വൺ മുതൽ സെവൻ വരെ കാണാത്ത ആളുകൾ അത് കാണുക. ഈ പാർട്ട് വൺ മുതൽ സെവൻ വരെയുള്ള വീഡിയോസ് ഷോർട്സിലും ഉണ്ട് വീഡിയോസിലും ഉണ്ട് കേട്ടോ. കാരണം മൂന്ന് മിനിറ്റിൽ കുറവുള്ളതാണ് ഷോർട്സിൽ കിടക്കുന്നത്, അല്ലാത്തത് വീഡിയോസിലാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാണുകയാണെങ്കിൽ വീഡിയോസും ഷോർട്സും നോക്കണം. എന്നിട്ട് പാർട്ട് വൺ പാർട്ട് വൺ കണ്ടു കഴിഞ്ഞാൽ പാർട്ട് ടു നോക്കണം. അങ്ങനെ കാണുക. അങ്ങനെ കണ്ട് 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 വന്നു കഴിഞ്ഞാൽ അത് മനസ്സിലാകത്തുള്ളൂ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഒരു ആപ്പിൾ വാങ്ങിക്കാനാണ്. ഓക്കെ, വീട്ടിലൊരു ആപ്പിൾ വാങ്ങിച്ചു. ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കണത്, നമ്മളൊരു ആപ്പിൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ എവിടെ എവിടെ തുടങ്ങിയാണ് നമ്മൾ കഴിക്കാൻ തുടങ്ങുന്നത്? ഇവിടെ തുടങ്ങിയാണോ മുറിക്കാൻ തുടങ്ങുന്നത്? ഇവിടെ തുടങ്ങിയാണോ കഴിക്കാൻ തുടങ്ങുന്നത്? ഇവിടെ തുടങ്ങിയാണോ? ഇവിടെ തുടങ്ങിയാണോ? അല്ലെങ്കിൽ ഇവിടെ തുടങ്ങിയാണോ? സംഭവം മനസ്സിലായോ? അതായത് ഇപ്പോൾ ഒരു സംഭവം വാങ്ങിക്കണതാണ്, അപ്പോൾ നമ്മൾ കഴിക്കുമല്ലോ. അത് എവിടെ തുടങ്ങിയാണ് തുടങ്ങണത്? ഇവിടെ തുടങ്ങിയാണോ? ഇവിടെ തുടങ്ങിയാണോ? ഇവിടെ തുടങ്ങിയാണോ? ഇവിടെ തുടങ്ങിയാണോ? ഇവിടെ തുടങ്ങിയാണോ? അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അതായത് ഒരു ആപ്പിൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും തുടങ്ങാം. അതിപ്പോൾ ഇവിടെ നിന്ന് കടിച്ചു കഴിഞ്ഞാൽ ആരൊന്നും പറയാൻ പോകുന്നില്ല, ഇവിടെ നിന്ന് കടിച്ചു കഴിഞ്ഞാൽ ആരൊന്നും പറയാൻ പോകുന്നില്ല, ഇവിടെ നിന്ന് കടിച്ചു കഴിഞ്ഞാൽ ആരൊന്നും പറയാൻ പോകുന്നില്ല. ആരെങ്കിലും ചോദിക്കുമോ നിങ്ങളോട് എന്തുകൊണ്ടാണ് ഇവിടെ നിന്ന് കടിച്ചത്, എന്തുകൊണ്ടാണ് ഇവിടെ നിന്ന് കടിക്കാത്തതെന്ന് ചോദിക്കുമോ? അപ്പോൾ അതിനൊന്നും പ്രസക്തിയില്ല അല്ലേ? അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു റൂളായിട്ട് മനസ്സിലാക്കണം. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ English ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിലോട്ട് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ എവിടെ എവിടെയെങ്കിലും വെച്ച് തുടങ്ങണമല്ലോ, അതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് തുടങ്ങുകയാണ്. പക്ഷേ ഇവിടെ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഇത് തീർ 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 ഇവിടെ നിന്ന് തുടങ്ങി. ഇനി ഇവിടെ നിന്ന് തുടങ്ങിയാലും നമ്മൾ എന്ത് ചെയ്യും? അത് നിന്ന് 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 അത് മുഴുവൻ അത് തീർക്കും. അങ്ങനെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനിയുള്ള കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സിമ്പിളായിട്ട് ആലോചിച്ചു, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ മറ്റൊരാളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അത് സംസാരത്തിലാവാം, എഴുത്തിലാവാം, എങ്ങനെ വേണമെങ്കിലും ആവാം. അത് റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളെന്ത് ലാംഗ്വേജ് ഉപയോഗിക്കുന്നത്, വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത്. അതൊക്കെ സിമ്പിളായിട്ട് അറിയാം. ഒന്ന് റിഫ്രഷ് ചെയ്യാനേ ഉണ്ട്. കാരണം നമ്മൾ പല കാര്യങ്ങളും അറിയാ കുറേ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം, പക്ഷേ നമ്മൾ മറന്നു പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഒന്ന് റിഫ്രഷ് ചെയ്താണ്. ഓക്കെ, അപ്പം നമുക്ക് മനസ്സിലുള്ള കാര്യങ്ങൾ ഒരാളോട് പറയണം, അല്ലെങ്കിൽ വേറെ കുറച്ച് ആളുകളോട് പറയണം. അതിനുവേണ്ടി മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ നടക്കില്ലല്ലോ. അപ്പം അതിന് അതിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യണം, ലാംഗ്വേജ് അല്ലെങ്കിൽ ഭാഷ അല്ലെങ്കിൽ വാക്കുകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ നമ്മൾ തുടങ്ങണം കേട്ടോ, ഇതിൻ്റെ ഒരു ഇതിലൂടെ തുടങ്ങണതാണ്. എൻ്റെ ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ഇതാണ്, മലയാളത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. അതായത് ഇതാണ് സംഭവം, ഞാൻ പഠിക്കാറുണ്ട്. അതായത് ഒരു സിമ്പിൾ സെൻറ്റൻസ്, മലയാള സെൻറ്റൻസ്. എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രേ ഉള്ളൂ, ഞാൻ പഠിക്കാറുണ്ട് എന്നുള്ളത് നിങ്ങൾ എപ്പോഴാണ് പറയുന്നത്? അതായത് ജീവിതത്തിൽ ഞാൻ പറഞ്ഞു, നമ്മൾ പല സിറ്റുവേഷൻ പല കാര്യങ്ങളാണ് ഒരു ദിവസം പറയുന്നത്, എല്ലാം ഡിഫറെൻ്റാണ്. രാവിലെ നമ്മൾ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം പറയുന്ന വാക്ക് ചിലപ്പോൾ എന്തായിരിക്കും? അമ്മേ ചായ റെഡിയായോ എന്നായിരിക്കും നമ്മൾ ചിലപ്പോൾ ചോദിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അവിടെ തുടങ്ങി തുടങ്ങുകയാണ്, എന്ത് ഇന്ന് കറി എന്താണ്, ഞാൻ എന്തെങ്കിലും ചെയ്യാനുണ്ടോ, അങ്ങനെ പല പല വെച്ചിട്ട് അങ്ങോട്ട് തുടങ്ങുകയാണ്. മനസ്സിലാവുണ്ടോ? അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് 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 പോണതിൻ്റെ ഒരു കളക്ഷനാണ് എന്ത് ഈ ത്രീ തൗസൻഡോളം വാക്കുകളും മുന്നൂറോളം വാക്കുകളും മുന്നൂറോളം കണക്റ്റിംഗ് പോയിന്റ്സും കൂടി ചേർന്നതാണ് ഈ സംഭവം മൊത്തം എന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞു. ഓക്കെ, അങ്ങനത്തെ ഒരു സിനാരിയോയിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഞാൻ പഠിക്കാറുണ്ട് എന്ന് നിങ്ങൾ എപ്പോഴാണ് പറയുന്നത്? അതാദ്യം സ്വയം ചോദിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആൻസർ പറയും. ആരെങ്കിലും എന്നോട് ചിലപ്പോൾ ചോദിക്കും ഞാൻ പഠിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പഠിക്കാറുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോഴാണ് പറയുന്നത്. ഓക്കെ, അപ്പോഴാണ് നിങ്ങൾ എന്ത് പറയുന്നത്? ഞാൻ പഠിക്കാറുണ്ടെന്ന് പറയുന്നത്. കറക്റ്റല്ലേ? നിങ്ങൾ കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയുമോ ഞാൻ പഠിക്കാറുണ്ടെന്ന് പറയുമോ? ഇല്ല. അതിൻ്റെ റീസൺ എന്താ? അതിൻ്റെ ആൻസർ അതല്ല. മനസ്സിലായോ? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പഠിക്കാറുണ്ട് എന്ന് പറയുന്നത് എപ്പോഴാണ്? ആരെങ്കിലും പഠിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ. കറക്റ്റല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞാനെന്ന് പറഞ്ഞാൽ എന്താണ്? അതിനൊരു ഈക്വലായിട്ട് English ഒരു വാക്ക് വേണമല്ലോ, അത് നിർബന്ധമല്ലേ? അത് അയ്യാണെന്ന് നിങ്ങൾക്കറിയാം. കറക്റ്റല്ലേ? അങ്ങനെയാണെങ്കിൽ പഠിക്കാറുണ്ട്, അതിനും ഒരു വാക്ക് വേണമല്ലോ. കറക്റ്റല്ലേ? ശരി, ഇനി ഇവിടെ നിർത്തിക്കോ കേട്ടോ. ഞാൻ പറഞ്ഞ ശ്രദ്ധിക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഘട്ടമാണ്. ഇത്ര പറഞ്ഞത് വളരെ ഈസി ആയിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. സ്റ്റിൽ ഇതിൽ ഡൗട്ടാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല, അടുത്ത ഇതിലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഞാൻ പഠിക്കാറുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, ഇനി എൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, ഞാൻ പഠിച്ചു. ഓക്കെ, സപ്പോസ് ഞാൻ പഠിച്ചു. ഇതെപ്പോഴാണ് നിങ്ങൾ പറയുന്നത്? ചോദിക്കുക, നിങ്ങൾ എപ്പോഴാണ് ഞാൻ പഠിച്ചു എന്ന് പറയണത്? ആരെങ്കിലും നിങ്ങളോട് ചോദിക്കും, മോനെ നീ അത് പഠിച്ചോ എന്ന് ചോദിക്കുമ്പോൾ പറയും, ആ ഞാൻ പഠിച്ചു എന്ന് പറയും. ക്ലിയർ അല്ലേ? അതിൽ ഡൗട്ടൊന്നുമില്ലല്ലോ. ഇനി എൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇതിന് രണ്ടിനും വ്യത്യാസപ്പെടുന്നത് എന്താണ്? ആലോചിച്ച് നോക്ക്. നിങ്ങൾ പറഞ്ഞു ഇതൊരു വേറെ സിറ്റുവേഷനിലാണ് ഉപയോഗിക്കുന്നത്, ഇത് വേറെ സിറ്റുവേഷനിലാണ് ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾ പറഞ്ഞു. ഇതിന് രണ്ടിനെ വ്യത്യാസപ്പെടുത്തുന്നത് എന്താണ്? ആലോചിച്ച് നോക്കുക, ശ്രദ്ധിക്കുക, ഇത് കീ ആണ് കേട്ടോ. അതായത് നിങ്ങൾ ആദ്യം നോക്കുക, രണ്ടിലും എന്താണ്, ഞാൻ ആദ്യത്തേലും ഞാൻ പഠിക്കാറുണ്ടെന്ന് പറഞ്ഞു, രണ്ടാമത്തേലും ഞാൻ പഠിച്ചു എന്നും പറഞ്ഞു. എങ്ങനെ വന്നാലും ഇതിൽ രണ്ടിലും ഞാനുള്ളത് കൊണ്ട് രണ്ടിലും ഐ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് അല്ലേ? കാരണം ഞാനെന്നുള്ള സംഭവം അവിടെ ഉപയോഗിക്കുന്നുണ്ട്, ആ സാഹചര്യത്തിൽ ഞാനെന്നുള്ള ഉപയോഗിക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ കേസിൽ ഞാൻ പഠിക്കാറുണ്ട്, ഞാൻ പഠിച്ചു, രണ്ടും രണ്ട് സിറ്റുവേഷനിലാണ് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതിനെ രണ്ടിനെ വ്യത്യാസപ്പെടുത്തുന്നത് എന്താണ്? അതായത് ഈ രണ്ട് സെൻറ്റൻസ് കേൾക്കുമ്പോൾ ഇത് ഇതിൽ വ്യത്യാസമുണ്ട് എന്ന് നമ്മുടെ മനസ്സിന് പച്ച മലയാളത്തിൽ മനസ്സിലാക്കുന്ന എന്ത് സംഭവമാണ് ഇതിലുള്ളത്? ഇതാണ് നമ്മൾ English നമ്മൾ പഠിക്കാൻ പോകുന്ന English ഇൻ്റെ രീതി എന്ന് പറയുന്നത്. ഇതാണ് ഇതിൻ്റെ കീ എന്ന് പറയുന്നത്. ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം, ശ്രദ്ധിച്ചു കേട്ടോ. അതായത് ഞാൻ പഠിക്കാറുണ്ട്, ഞാൻ പഠിച്ചു, രണ്ടും ഡിഫറെൻ്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ക്ലിയർ അല്ലേ? ഇതിനെ രണ്ടിനെ വ്യത്യാസപ്പെടുത്തുന്നത് ഈ സംഭവമാണ്. എന്താണ്? ഞാൻ പഠിച്ചതിൽ ആ പഠിക്കാറുണ്ട്, റുണ്ട് എന്നുള്ള സംഭവം, ഇതിൽ പഠിച്ചു, ചാച്ചു എന്നുള്ള സംഭവം, ഈ രണ്ട് വാക്കുമാണ് ഈ സെൻറ്റൻസിനെ മാറ്റിമറിക്കുന്നത്. ക്ലിയർ അല്ലേ? ബാക്കിയെല്ലാം കോമൺ ആയിട്ട് ആ സെൻറ്റൻസിലുണ്ട്. ക്ലിയർ അല്ലേ? ഇനി എൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഇതാണ്, ആരാണ് ഈ റുണ്ട് എന്നുള്ളതും ചൂ എന്നുള്ളതും കണ്ടുപിടിച്ചത്?
അതാരാണ് കണ്ടുപിടിച്ചെന്ന് അറിയേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമില്ല. ഇത്ര ആലോചിച്ചാൽ മതി. ഏതായാലും ഈ രണ്ട് സെൻറ്റൻസ് നമുക്ക് വ്യത്യാസപ്പെടുത്തിയേ പറ്റൂ. അപ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നേ പറ്റൂ. അപ്പോൾ അതിലെ റുണ്ടെന്ന് കൊണ്ടുവന്ന് ഇതിൽ ചൂന്നും കൊണ്ടുവന്ന് ഇതിനിപ്പോൾ എന്താണ് സപ്പോസ് പൂന്ന് കൊണ്ടുവന്ന് വെച്ചെങ്കിൽ അങ്ങനെ ചെയ്യാനെ പഠിപ്പൂന്നായി പോയാനെ, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നാൽ അതിന് പകരം പഠിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് മനസ്സിലായി രണ്ട് വ്യത്യാസം ഉണ്ടെന്ന്. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ എൻ്റെ സിമ്പിൾ ക്വസ്റ്റ്യൻ ഇത്രേ ഉള്ളൂ. എന്താണ്? മലയാളികൾ റുണ്ട് ചു എന്ന് കൊണ്ടുവന്നെങ്കിൽ ഇംഗ്ലീഷുകാരും പറയുമല്ലോ ഞാൻ പഠിക്കാറുണ്ട്, ഞാൻ പഠിച്ചു എന്ന് പറയുമല്ലോ. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ ആ വ്യത്യാസം കൊണ്ടുവരാൻ അവർ റുണ്ട് എന്നുള്ളതും ചൂവും കൊണ്ടുവരും ചൂവും കൊണ്ടുവരണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിറ്റുവേഷനിൽ ഞാൻ പഠിക്കാറുണ്ട് എന്ന് പറഞ്ഞ സിറ്റുവേഷനിൽ മലയാളികൾ റുണ്ട് എന്ന് പറയണതും ഞാൻ പഠിച്ചു എന്ന് പറഞ്ഞാൽ ചൂ എന്ന് പറയണതിനും ഈക്വലായിട്ട് ഇംഗ്ലീഷുകാർ എന്തെങ്കിലും വ്യത്യാസം കൊണ്ടുവരണമെന്ന് ഉറപ്പല്ലേ? അതായത് ഇംഗ്ലീഷുകാർ ഉപയോഗിക്കുന്ന ഈ സെൻറ്റൻസിൽ I I ഉണ്ടാവുന്നത് നിങ്ങൾക്ക് ഉറപ്പാണ്. ഇനി പഠിക്കുക എന്നുള്ള സംഭവം കോമൺ ആയിട്ടുള്ളതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ആ വാക്കുണ്ടാവുന്ന ഉറപ്പാണ്. പക്ഷേ വ്യത്യാസപ്പെടുന്ന ഈ റുണ്ട് ചു എന്നുള്ള സംഭവമില്ലേ, അതിന് ഈക്വലായിട്ട് ഇംഗ്ലീഷുകാർ ഒരു സംഭവം കൊണ്ടുവരുമെന്ന് ഉറപ്പല്ലേ നിങ്ങൾക്ക്? അപ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ രണ്ട് സിറ്റുവേഷൻ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാമല്ലോ. അത്രേ ഉള്ളൂ കാര്യം. അത് നിങ്ങൾ പഠിച്ചാൽ മതി. അതാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ രണ്ട് വ്യത്യാസപ്പെടുത്തുന്ന സംഭവങ്ങൾ ഈക്വലായിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സിറ്റുവേഷൻ ഫുൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ലേ? അതായത് ഇപ്പം ഞാൻ പഠിക്കാറുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കാറുണ്ട് എന്നുള്ള സിറ്റുവേഷനിലും നമുക്ക് ആ പാറ്റേണിൽ ഉപയോഗിക്കാൻ പറ്റില്ലേ? ഞാൻ പഠിച്ചു, ഞാൻ കളിച്ചു എന്ന് പറയണതിൽ ഞാൻ തിന്നു, അങ്ങനെയുള്ള ആ സെയിം പാറ്റേൺ സെയിം സിറ്റുവേഷനിലെല്ലാം നമുക്ക് ഇതിന് ഈക്വലായിട്ടുള്ള ആ വ്യത്യാസം മനസ്സിലാക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ലേ? ഷുവറായിട്ട് അറിയാൻ പറ്റും. ഇത്രയുള്ളൂ കാര്യം. ഇവിടെ ഞാൻ ഈ പറഞ്ഞ സംഭവം ഗ്രാമറോ പാസ്റ്റ് ടെൻസോ ആഡ്വർബോ അങ്ങനെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിക്കാനും പോണില്ല. വളരെ പച്ച മലയാളത്തിൽ എന്താണോ വ്യത്യാസം എന്ന് മനസ്സിലാക്കിയിട്ട് അതിന് ഈക്വലായിട്ടുള്ള എന്താണോ വ്യത്യാസം എന്നുള്ളത് അത് മനസ്സിലാക്കിയിട്ട് പഠിക്കുന്ന സിമ്പിളായിട്ടുള്ള രീതിയാണ്. അത്രേ ഉള്ളൂ ഇവിടെ. മനസ്സിലായോ? ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇപ്പം തന്നെ കുറേ ടൈമായി, വേറെ ഒന്നും കൊണ്ടല്ല, വീഡിയോ ലോങ് ആയി പോയി കഴിഞ്ഞാൽ കേൾക്കുന്നവർക്കൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഈ വീഡിയോ കണ്ട് മനസ്സിലോട്ട് കാര്യങ്ങളത് ഊട്ടി ഉറപ്പിക്കുക. ഇനി ഇതിൻ്റെ ചുവട് പിടിച്ചിട്ടായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ സീരീസ് ഫുള്ള് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് English ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിരിക്കണം. അത്രയുള്ളൂ കാര്യം. Okay, thank you. Subscribe ചെയ്യണം കേട്ടോ, അറിയാവുന്ന ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.